ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നമ്മൾ ചെറിയൊരു Day in my life video ആണ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിപ്ലൈ കൂടി ഈ ഒരു വീഡിയോയിൽ തരുന്നുണ്ട്. അതിൽ മെയിനായിട്ട് എല്ലാവരും ചോദിക്കുന്നത് എന്താണിപ്പോൾ വീഡിയോസൊന്നും അങ്ങനെ ചെയ്യാത്തതെന്നാണ്. എന്തെങ്കിലും കാരണമുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യാത്തതിന് അങ്ങനെ പ്രത്യേകമായിട്ട് യാതൊരു കാരണവുമില്ല. നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കസിൻ്റെ വെഡ്ഡിങ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് Youtube ഇനോടുള്ള ടച്ചൊക്കെ വിട്ട പോലെയായി. ആകെ ഒരു എന്താ പറയുക, ഒരു മടിയൊക്കെ വന്നു. വീഡിയോ എടുക്കാനൊന്നും തോന്നുന്നില്ല. മറ്റേത് എനിക്ക് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ വീഡിയോ എടുക്കാനും തോന്നുന്നില്ല, അതുപോലെ എഡിറ്റ് ചെയ്യാനോ ഒന്നിനും തോന്നുന്നില്ല. ഇനി അഥവാ വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വോയിസ് ഓവർ കൊടുക്കാനൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരികയാണ്. എന്താ പറ്റിയതെന്നൊന്നും അറിയില്ല.
Youtube ചാനൽ ഇനി വേണോ വേണ്ടേ അങ്ങനെയുള്ളൊക്കെ ഒരു ചിന്തയാണ് കേട്ടോ ഇപ്പോൾ. പിന്നെ എനിക്ക് Youtube ചാനൽ തുടങ്ങിയതിൻ്റെ ശേഷം കുറേ നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ ഇൻസ്റ്റഗ്രാമിലും കമൻറ്റ് ബോക്സിലൊക്കെ പറയും എന്താണ് വീഡിയോസൊന്നും ചെയ്യാത്തത്, വെയിറ്റിംഗ് ആണെന്നൊക്കെ. അതൊക്കെ കാണുമ്പോൾ പിന്നെ ചാനൽ നിർത്താനും തോന്നുന്നില്ല. എനിക്കറിയാം നിങ്ങളെല്ലാവരും എൻ്റെ ചാനലും അതിലുള്ള കണ്ടൻറ്റും ഇഷ്ടപ്പെട്ടിട്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ. കുറച്ചാളുകൾക്കെങ്കിലും ഈ ചാനൽ യൂസ്ഫുള്ളാണെന്ന് കമൻറ്റിലൊക്കെ ഞാൻ വായിക്കാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമൊക്കെ തോന്നാറുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ ചാനൽ നിർത്തുന്നില്ല. ഇനിയും നമ്മൾ മുന്നത്തെ പോലെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങാം ഇൻഷാ അള്ളാ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലേക്ക് തിരിച്ചു വരാം. ഇതാ വീടിൻ്റെ അടുത്ത് കുറച്ച് മുല്ലപ്പൂ ഉണ്ടായതാണ് കേട്ടോ. അധികമൊന്നുമില്ല, ആകെ ഒരു 4-5 എണ്ണം ഉണ്ടായിട്ടുള്ളൂ. എനിക്കാണെങ്കിൽ മുല്ലപ്പൂ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഇത് കണ്ടപ്പോൾ ഞാനത് പൊട്ടിച്ചതാണ്. നമ്മൾ പ്രയർ മാറ്റിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കുമല്ലോ. പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ചപ്പാത്തി, പത്തിരി, ചിക്കൻ കറി ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇന്നെൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഉണ്ടാക്കിയതാണ് കേട്ടോ ഉമ്മ ഇതൊക്കെ. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അനിയത്തി അവളെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അനിയത്തിയും പിന്നെ അനിയത്തിക്ക് ഇപ്പോൾ ചെറിയൊരു മോളുണ്ട്, 7 മാസമായിട്ടുള്ളൂ. അപ്പോൾ അവരൊക്കെ തിരിച്ചു പോയപ്പോൾ ഭയങ്കര ഒരു വിഷമം തോന്നി. പിന്നെ എനിക്കൊരു ഗിഫ്റ്റ് വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് എൻ്റെ ഒരു കസിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇത് പോളറോയിഡ്സാണ്.
71 ഫോട്ടോസാണ് പോളറോയിഡ്സായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല 71 കോഡ്സും എഴുതാൻ വേണ്ടി പറഞ്ഞിരുന്നു. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ പോളറോയിഡ്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അതല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്കിപ്പോൾ പോളറോയിഡ്സ് മാത്രമല്ല എന്തെങ്കിലും ഗിഫ്റ്റ് വർക്കൊക്കെ ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ അതിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഗിഫ്റ്റ് നമ്മൾ കസ്റ്റമറിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം. ഇത് മാത്രമല്ല അവർ വേറൊരു ബാഗ് കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വെഡിങ് ആനിവേഴ്സറിയുടെ 3 ദിവസം മുന്നെയാണ് പോളറോയിഡ്സിൻ്റെ കൂടെ ഒരു ബാഗ് കൂടി ഗിഫ്റ്റായി കൊടുക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ കസ്റ്റമർ തന്നെയാണ് ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ബാഗൊക്കെ സെലക്ട് ചെയ്തിട്ട് ഓർഡർ കൊടുത്തത്. അത് DTDCയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. അപ്പോൾ അതൊന്ന് പോയി വാങ്ങണം. എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ DTDCയിലേക്ക്. പിന്നെ നമുക്ക് കൊറിയർ പെട്ടെന്ന് തന്നെ കിട്ടേണ്ട ആവശ്യമുള്ളത് കൊണ്ട് DTDC മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ബാഗ്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ബാഗ് കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ഡയറി മിൽക്ക് കൂടി ഗിഫ്റ്റായിട്ട് വെക്കാൻ കസ്റ്റമർ പറഞ്ഞിരുന്നു. അങ്ങനെ എല്ലാം കൂടിയിട്ട് ഞാനൊരു ഷോപ്പിൽ നിന്ന് റാപ്പ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇതൊക്കെ കൂടി വെച്ചിട്ട് നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാമെന്നായിരുന്നു. പക്ഷേ ബാഗ് കിട്ടാൻ ലേറ്റായതുകൊണ്ട് അതിനൊന്നും പറ്റിയില്ല. അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് ഞാൻ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട് ഇനി അസ്മാ ഉൽ ഹുസ്ന കംപ്ലീറ്റ് ചെയ്യുന്നില്ലേ എന്നുള്ളത്. ഇൻഷാ അല്ലാ നമുക്കിനി അടുത്ത വീഡിയോ മുതൽ അസ്മാ ഉൽ ഹുസ്ന ജേർണലിങ് വീണ്ടും തുടങ്ങണം. അതുപോലെ തന്നെ ഖുർആൻ ജേർണലിങ് സ്റ്റാർട്ട് ചെയ്യുന്നില്ലേ എന്നും ചോദിക്കുന്നുണ്ട്. നമുക്ക് അസ്മാ ഉൽ ഹുസ്ന ജേർണലിങ് കംപ്ലീറ്റ് ചെയ്തതിൻ്റെ ശേഷം പിന്നെ കുറേ ആളുകൾ ദുആ ബുക്കിൻ്റെ വീഡിയോ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ദുആ ബുക്ക് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഖുർആൻ ജേർണലിങ് ചെയ്യട്ടാ ഇൻഷാ അല്ലാ. പിന്നെ കുറച്ച് ആളുകൾ ചോദിക്കുന്നത് ചാനൽ മോണിറ്റൈസ് ആയോ എന്നാണ്. എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ടില്ല. മോണിറ്റൈസ് ആവണമെങ്കിൽ ഇനിയും ഒരുപാട് വാച്ചിങ് അവേഴ്സ് വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്.
ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.